Welcome back to my channel. ഞാൻ ബസ്ന സുബൈർ. ഇന്ന് ഞാൻ കിവി ജെല്ലി pudding ഇൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ ചാനലിൽ ഞാൻ ഒരുപാട് pudding റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സെയിൽ ചെയ്യുന്ന രീതിയിലുള്ളതും അല്ലാതെ നമ്മൾ വീട്ടിലേക്ക് ഉണ്ടാക്കുന്ന രീതിയിലും ഒക്കെ ഞാൻ ഒരുപാട് റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു pudding രണ്ട് ലെയറായിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. താഴെ മിൽക്ക് pudding ഉം മുകളിലെ ലെയറായിട്ട് ജെല്ലി pudding ഉമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 3 കിവിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു pudding ഞാൻ 1/2 ലിറ്റർ പാലിലാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് മിൽക്ക് മെയ്ഡ്, ചൈന ഗ്രാസ് ഇതൊക്കെയാണ് കേട്ടോ ആവശ്യമുള്ളത്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് പാലൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൈന ഗ്രാസ് നമുക്ക് ഒന്ന് കുതിർത്തെടുക്കണം കേട്ടോ. ഒരു 15 മിനിറ്റോളം ഒന്ന് നമുക്ക് സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ ആദ്യത്തെ ലെയറായിട്ട് ഇവിടെ മിൽക്ക് pudding ആണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിലായിട്ടാണ് ആ ഒരു ജെല്ലി pudding ഇൻ്റെ ഒരു ലെയർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ പാലിലേക്ക് ആവശ്യത്തിനുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മിൽക്ക് മെയ്ഡിന് പകരം വേണമെങ്കിൽ പഞ്ചസാര ആണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതിലേക്ക് മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം വേണം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അതാ നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കിവിയൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് നമ്മൾ വട്ടത്തിലായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്തിട്ടുള്ള ഒരു കിവി മാറ്റി വെക്കുക. അതിന് ശേഷം ഇതാ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു കിവിയിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്തിട്ട് ഒന്ന് നമ്മളൊന്ന് ചൂടാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഒരുപാട് നേരം അടുപ്പിൽ വെച്ച് കൊടുക്കാൻ പാടില്ല, അതെല്ലാം അലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു പഞ്ചസാര ഒന്ന് അലിയുന്നത് വരെ മാത്രം നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ. അത്രയും മതി. ആ ഒരു മധുരം അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കിവി ഇതുപോലെ വേവിച്ചെടുക്കണമെന്നില്ല കേട്ടോ. നിങ്ങൾ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്താലും മതി. ഞാനിതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുത്തിട്ടുണ്ട് എന്നേ ഉള്ളൂ കേട്ടോ. ഒരുപാട് നേരം വേവിക്കരുത്, അത് ഉടഞ്ഞു പോകും കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ദാ അടുപ്പിലേക്ക് പാലും ചൈന ഗ്രാസും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ 8 ഗ്രാം ചൈന ഗ്രാസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് രണ്ടും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അതാ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ പാലിലേക്ക് ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഒരുപാട് പേർക്ക് ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പാല് പിരിഞ്ഞു പോകുന്നുണ്ട് എന്നുള്ള ഒരു പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ ഈ ഫ്ലെയിം കൂട്ടി വെക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ പാലും ചൈന ഗ്രാസും ചേർത്തതിന് ശേഷം തിളപ്പിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത് പിരിഞ്ഞു പോകുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 1/2 ടീസ്പൂണോളം വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചൈന ഗ്രാസ് ചേർത്ത് കൊടുത്തതിന് ശേഷം 2-3 മിനിറ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. രണ്ടും ഒരേ ചൂടിൽ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ ഈ ഒരു കിവി വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഒരുപാട് നേരം വേവിച്ചിട്ടില്ല കേട്ടോ. ഒന്ന് ആ ഒരു പഞ്ചസാര ഒന്ന് മെൽറ്റ് ആവുന്നവരെ മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതാ നമുക്ക് ഈ ഒരു പാത്രത്തിലാണിത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ ആ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള കിവി ഓരോന്നായിട്ട് നമ്മൾ pudding സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു കിവി വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു മിൽക്ക് മിക്സ് ഒഴിച്ചു കൊടുക്കുമ്പം ആ ഒരു മിൽക്ക് മിക്സിൻ്റെ ചൂട് കുറച്ചൊന്ന് കുറഞ്ഞിരിക്കണം കേട്ടോ. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കരുത്. ഈ ഒരു കിവിക്ക് ഇത്തിരി പുളിയുണ്ട്, അതുകൊണ്ട് തന്നെ ആ pudding പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഈ ഒരു കിവി വേവിച്ചത് നേരിട്ട് നമ്മൾ ഈ ഒരു പാലിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെയാണെങ്കിലും ഈ പുഡിങ്ങിൻ്റെ മിക്സ് പിരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ഇത്തിരി ഒന്ന് അതിൻ്റെ ഒരു ചൂട് മാറ്റിയെടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഞാനൊരു ട്രേയിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഇതുപോലെ രണ്ട് ഗ്ലാസ് ബൗളിലും സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളിത് സെറ്റ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും മുകളിലത്തെ ആ ഒരു ലെയർ നമ്മൾ ജെല്ലി pudding ആണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനുള്ള സ്പേസ് നമ്മൾ വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലായിട്ടുള്ള ആ ഒരു ജെല്ലി pudding ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നോർമൽ വാട്ടറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളെ കയ്യിൽ ഗ്രീൻ കളർ ഉണ്ടെങ്കിൽ, ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പിസ്തേൻ്റെ ഡ്രിങ്ക് മിൽക്ക് മിക്സ് ഉണ്ടല്ലോ, അത് 3 ഡ്രോപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് സെറ്റ് ആവാനുള്ള ആ ഒരു ചൈന ഗ്രാസ് ഈ ഒരു വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു 15 മിനിറ്റിന് ശേഷം മാത്രം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ പാടുള്ളൂ.
അപ്പോൾ ഈ ഒരു 1.5 കപ്പ് വെള്ളത്തിലേക്ക് 6 ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്.
ഇപ്പോൾ ഏകദേശം 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചൈന ഗ്രാസ് ഒക്കെ ഒന്ന് മെൽറ്റായിട്ട് വരണം കേട്ടോ. അതുവരെ ഒന്ന് നമുക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം നിങ്ങൾ ഈ ഒരു മിൽക്ക് മിക്സ് നേരത്തെ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല, മിൽക്ക് pudding. അപ്പോൾ അതിൻ്റെ ആ ഒരു ചൂടൊക്കെ ഒന്ന് മാറി റൂം ടെമ്പറേച്ചറിലേക്ക് ആയതിനു ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചെടുക്കണം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് തണുക്കണം. അതിന് ശേഷം വേണം ഇതിൻ്റെ മുകളിലത്തെ ആ ലെയർ ഒന്ന് നമുക്ക് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അതാ നമ്മൾ ആ ഒരു മുകളിലത്തെ ലെയർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചൈന ഗ്രാസൊക്കെ നല്ലോണം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കിവി അതിൻ്റെ മുകളിലായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്കിത് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ജെല്ലി pudding ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങളിത് ഒഴിക്കുന്ന സമയത്ത് ആ ഒരു മിൽക്ക് പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് ഒഴിക്കാതെ ആ ഒരു കിവീൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളിത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ ഒരു മുകളിലത്തെ ആ ഒരു ലെയർ ഉണ്ടല്ലോ, അത് നമ്മൾ ചൂടോടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് മെൽറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്തിട്ട് ഈ ഒരു മുകളിലത്തെ ലെയർ സെറ്റ് ചെയ്ത് എടുക്കണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ളത് നമ്മൾ ഈ ഗ്ലാസ് ബൗളിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഒന്ന് സെറ്റ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു pudding നമ്മൾ ഏറ്റവും കുറഞ്ഞതൊരു 3 മണിക്കൂറെങ്കിലും സെറ്റ് ചെയ്തിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ വീഡിയോയിൽ ഞാൻ പറയലുണ്ട്, ഇത് നമ്മൾ തലേ ദിവസം നമ്മൾ റെഡിയാക്കി എടുത്തിട്ട് പിറ്റേന്ന് എടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് എന്നുള്ളത്. പിന്നെ നമുക്ക് പെട്ടെന്നൊക്കെ ഗസ്റ്റുകൾ വരികയാണെങ്കിലൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂറോളം ഫ്രീസറിൽ വെച്ചിട്ട് നമുക്കത് എടുക്കാം കേട്ടോ. അങ്ങനെയും നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ ഞാനൊരു 4-5 മണിക്കൂറോളം ഒന്ന് ഫ്രിഡ്ജിൽ ഇത് വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ, കഴിക്കാനും അതുപോലെ തന്നെ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള pudding നമുക്ക് വേറെയും ഫ്രൂട്ട്സുകൾ വെച്ചിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിപ്പം സ്ട്രോബെറി വെച്ചിട്ടാണ് ചെയ്തതെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ആ ഒരു ജെല്ലി ലെയർ ഉണ്ടല്ലോ, അത് നമ്മൾ റെഡ് കളറിലേക്ക് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് മാറ്റിയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു pudding കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നിങ്ങൾ കണ്ടില്ലേ, കാണാനും നല്ല ഭംഗിയാണല്ലോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു pudding ഉണ്ടാക്കുന്ന സമയത്ത് പുളിയുള്ള ഫ്രൂട്ട്സ് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, അത് നേരിട്ട് നമ്മൾ ആ ഒരു മിൽക്ക് മിക്സിലേക്ക് ചേർത്ത് കൊടുക്കരുത്. അതിൻ്റെ ആ ഒരു ചൂട് ഇത്തിരി ഒന്ന് മാറിയതിന് ശേഷം വേണം നമ്മൾ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു pudding പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോവുക. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കിവി, പൈനാപ്പിള്, സ്ട്രോബെറി അങ്ങനത്തെ ഫ്രൂട്ട്സിനൊക്കെ ഇത്തിരി പുളിയുണ്ടല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അത് നമ്മൾ കട്ട് ചെയ്തെടുത്ത സമയത്ത് ആ ഒരു ലെയർ, രണ്ട് ലെയറും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിൽക്ക് pudding ഇതുപോലെ ജലാറ്റിനോ ചൈന ഗ്രാസോ ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് കോൺഫ്ലവർ വെച്ചിട്ട് ചെയ്തിട്ടും ഇതേപോലെ തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇതിന് മുകളിലായിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ജെല്ലി ലെയർ ഉണ്ടല്ലോ, അത് നമുക്ക് ജെല്ലി പൗഡർ വാങ്ങിയിട്ട് അങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.